ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ
ഞാൻ വേറെ ലുക്കിലാണ്. മുടി വെട്ടിയിട്ട് ആദ്യത്തെ വീഡിയോ.
വേറെ ലുക്കും ആ മുടി വെട്ടിയിട്ട് ആദ്യത്തെ വീഡിയോ ഉണ്ടാ. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഇപ്പോൾ ഒരു ആറര മണിയായി ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പോണേണ്. പതിവ് പോലെ തന്നെ അമ്പലത്തിൽ പോകാൻ പോണേണ്. പക്ഷെ നമ്മളിന്ന് പോണ അമ്പലം വേറൊരു അമ്പലത്തിലാണ് നമ്മളിന്ന് പോകാൻ പോണത്. അപ്പോൾ നമ്മൾ മാത്രമല്ല, അമ്മയും കണ്ണനും ശ്രുതിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ കുറേ നേരമായി കട്ട പോസ്റ്റ് അടിച്ച് റെഡി ആയിരിക്കണത്. അവരിപ്പോൾ വരാ ഇറങ്ങുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ടും വിളിച്ചില്ല. ഇനി ഇറങ്ങി ഇനി ഇവിടെ പറയാടൊക്കെ എത്തിയിട്ട് വിളിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി അമ്പലത്തിലൊക്കെ പോകാൻ പോണേണ്. അമ്പലത്തിൽ പോയി വന്നിട്ട് വേറെ വേറെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളും എല്ലാവരും നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞങ്ങളിന്ന് വന്നേക്കണത് അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലിട്ട് പോയാലാ? വാ, നമുക്ക് വീഡിയോയിലിട്ട് പോവാം. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് അമ്പലത്തിലെല്ലാവരും ഉണ്ടായിരുന്നിട്ട്. അപ്പം നമ്മൾ കൊണ്ടാട്ടം ടു പോയിൻറ്റ് സീറോയിൽ വീഡിയോ എടുക്കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അമ്പലത്തിൽ പോയ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. കാരണം കുറേ കൂട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപോലുള്ള വീഡിയോകൾ മാക്സിമം ഒഴിവാക്കണമെന്ന്. ചില കാര്യങ്ങൾ വീട്ടിൽ നമ്മൾ ഒരുപോലെ ചെയ്യുമ്പോഴാണ് അത് ഒരുപോലെയുള്ള വീഡിയോകളായി വന്നത്. അപ്പം മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് അമ്പലത്തിൽ പോയതൊന്നും എടുത്തില്ല. നമ്മളിത് മേക്കാട് അമ്പലത്തിലാണ് പോയത്. മേക്കാട് അമ്പലത്തിൽ പോയി ഭംഗിയായിട്ട് തൊഴുത് ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നു. അപ്പം അത് നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാനപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഞാനിങ്ങനെ ഷോർട്സ് ഒന്നും ഇടാറില്ല കേട്ടോ. എനിക്കങ്ങനെ ഷോർട്സ് ഇടാൻ അറിയാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ വോയിസ് ഒക്കെ കൊടുത്ത് ചെയ്യാനായിട്ട് അറിയാൻ പാടില്ല. നമുക്കിങ്ങനെ കലവില വർത്താനം പറയാനല്ലേ അറിയൂ. വീഡിയോയുടെ ഇങ്ങനെ വീഡിയോയുടെ പുറകെ സൗണ്ട് കൊടുക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അറിയാൻ പാടില്ലെന്നും പറഞ്ഞ് മാറി നിൽക്കണ ശരിയല്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ആ ഒരു കാര്യം പഠിച്ചിട്ട് ഇന്ന് ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ വോയിസ് കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണോട്ടോ അത്. ഇനി ഞാൻ തുടരെ തുടരെ നമ്മൾ എടുക്കുന്ന വീഡിയോകളുടെ മാക്സിമം ഷോർട്സ് പോലെ ചെയ്യാനും ശ്രമിക്കും. അപ്പോൾ നന്നായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നന്നായി എന്ന് പറയണം. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താനുണ്ടെങ്കിൽ തിരുത്താൻ തിരുത്തി തരുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് അമ്പലത്തിൽ പോയ വിശേഷങ്ങളെല്ലാം ഒരു ചെറിയ കൊച്ചു ഷോർട്സ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നതേ നമ്മളിപ്പോൾ സാധാരണ ഈ ജോലി ഇല്ലാത്ത ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കലായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട്, മൂന്നാഴ്ച ശരിക്കും പറഞ്ഞാൽ ഒരു മാസം ഒരു മാസമൊക്കെ ആയി. ഇപ്പം എല്ലാ ഞായറാഴ്ച എന്തെങ്കിലും പരിപാടികളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. ഇവിടെയാണെങ്കിൽ രണ്ട് രണ്ട് മാസം രണ്ടാഴ്ച കുടുംബയോഗം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കൊക്കെ ആയിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഒരു തിരക്കുമില്ല. ഇന്ന് ഇനിയിപ്പോൾ സുനിച്ചേട്ടൻ ഉച്ചിരിഞ്ഞ് വരുള്ളൂ. ഉച്ചിരിഞ്ഞൊരു വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തുള്ളൂ. ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഉച്ചക്ക് കഴിക്കാനൊക്കെ. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ വൈകി ഇപ്പം നിങ്ങളോടും കൂടി വർത്താനം പറഞ്ഞ് ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം വിശേഷങ്ങൾ പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ ദേ ഞാൻ പതിവ് ഇന്ന് രാവിലെ ചായക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചായ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കടയിൽ നിന്ന് ചെറിയതായിട്ട് ഒരു വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രം ഒരു ചെറിയ സ്നാക്ക് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചോറ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് ചോറ് കഴിച്ചോളാന്ന് പറഞ്ഞു. അവിടെയും ചോറ് ഇരിപ്പുണ്ട്. പിന്നെ ഇനി വേറെ കടയിലൊന്നും കയറണ്ടല്ലോ എന്നോർത്ത് കയറിയില്ല. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണമായി. നമുക്കൊരു ദിവസം വീട്ടിൽ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ. കാരണം തുടക്കലും പിടിക്കലൊക്കെ ഞാൻ ഇന്നലെ രാത്രി കഴിച്ചു വെച്ചിട്ടുണ്ടായി. അത് കാരണം ഇന്നൊരു പണിയില്ല, ഫ്രീ ആയി. ഇന്നലെ വൈകുന്നേരം അലക്കിയും വിട്ട് കാരണം ഒന്നും ഉണ്ടായില്ല ചെയ്യാനായിട്ട്. അപ്പം നോക്കിയപ്പോൾ ഇന്നിപ്പോൾ അതേ അപ്പം ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പം ബീഫ് നമുക്ക് ബീഫിനെ കറി വെക്കാന്ന് കരുതിയിരിക്കുമ്പോൾ അമ്മ രാവിലെ ഈ വഴിയാണ് വന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി പോയത്. അപ്പോൾ ഈ വഴി വന്നപ്പോൾ മോരുകറി സുനിച്ചേട്ടന് സ്പെഷ്യലായിട്ട് മോരുകറി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. സുനിച്ചേട്ടന് മാത്രമല്ല, ഇത് സുതപ്പനിയും ഭയങ്കര ഇഷ്ടമുള്ള മോരുകറിയാണ്. മോരുകറിയിൽ ചേമ്പൂത്തിട്ട് വെച്ച മോരുകറിയാണിത്. അപ്പോൾ മോരുകറിയും ചൂടാക്കി വെക്കാം. പിന്നെ നമ്മൾ ബീഫ് മേടിച്ചിട്ട് ബീഫിനെ അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തിട്ടാണ്. പിന്നെ ചോറ് അരിയടപ്പത്തിട്ടുണ്ട്, വെള്ളമായിട്ടുണ്ട്. അതാണ് നമ്മളുടെ അടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും തീർന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ കടയുണ്ട്, സുതപ്പൻ അവിടെ പോയേക്കാണ്. അതാണ് ആളെ കാണാത്തത്. ആളവിടെ ആളുടെ എക്സിബിഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേറെ എന്തൊക്കെയോ നല്ല തകൃതിയായ പണിയിലാണ്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ബീഫ് ഒരു ഇത്തിരിക്കോളം എടുത്തിട്ട് ബീഫിനൊന്ന് റോസ്റ്റും ചെയ്യാം, മോരുകറി ഉണ്ടല്ലോ, അപ്പം ഞങ്ങൾക്ക് ഉച്ചക്ക് അത് മതിയല്ല എന്ന് ഓർത്തിട്ട് അത് ചെയ്യാന്ന് ഓർത്ത് അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പം നമുക്ക് ബാക്കി ബാക്കി വിശേഷങ്ങൾ വഴി കാണാം. നമ്മുടെ കടയിൽ പോയ ആളിവിടെ എത്തി. കടയിൽ പോയ ആളെത്തിക്കഴിഞ്ഞ് കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് ദേ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണം. എല്ലാ പണിയും കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ബീഫാണ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ. ടേസ്റ്റ് ചെയ്യാനൊന്നും ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ.
കുഴപ്പമില്ല.
ബീഫായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണല്ലേ.
ഉം.
അപ്പോൾ ബീഫ് ബീഫിനെ ഞാനൊന്ന് വരട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ, അയ്യോ പ്ലേറ്റ്, അമ്മ തന്നുവിട്ട ചേമ്പൂത്ത് മോരുകറി. സുതപ്പന് ഇഷ്ടമല്ലല്ലോ ചേമ്പൂത്ത് മോരുകറി?
ആയോ?
ഏയ് കളയുള്ളൂ എൻ്റെ പൊന്നോ. ചേമ്പൂത്ത് മോരുകറി എന്ന് പറഞ്ഞാൽ സുധുവിൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അതുകൊണ്ട് അമ്മാമ്മ അത്. പിന്നെ ബീൻസ് ഒലത്ത് പ്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പപ്പടം, അയ്യോ ബീഫൊക്കെയാണ് തുറക്കാനെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ഉത്സാഹമാണ്. പപ്പടമൊക്കെ എടുത്ത് തുറക്കാൻ ഭയങ്കര മടി. പപ്പടം ഇന്നങ്ങനെ വിപുലമായ ഇതാണല്ലേ, ചോറാണ്, ചോറാവണുള്ളൂ ചോറാവണുള്ളൂ സമയമാവണുള്ളൂ അല്ല.
അതെ, ചോറിന്റെ അവിടെ ആവണ്ടേ?
ചോറും കൂടി ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പരിപാടി. അപ്പൊ സുതപ്പന്റെ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുടിയൊക്കെ വെട്ടിയതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണേ. മുടി വെട്ടിയതാണ് ഞാൻ ഷോർട്സ് ഇട്ടേക്കണത്. അപ്പൊ അതൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാന്ന് പറയണം, പോരായ്മകൾ പറയണം. അപ്പൊ അടിപൊളിയായിട്ട് ഞാൻ ഷോർട്സ് ചെയ്യാൻ തുടങ്ങിയേക്കണേ. ഇനി എല്ലാവരും കട്ട സപ്പോർട്ട് ഉണ്ടായി ഉണ്ടാവുമല്ലോ അല്ലേ? പിന്നെന്താണ് സുധു വിശേഷം?
പിന്നെന്താ,
ചോറ് ഇളച്ചി ഒന്ന് തീ കുറക്കോ?
ഓഫ് ചെയ്യണ്ടേ?
അയ്യോ പെയ്താ ആ തീ കുറച്ചാ മതി, ഒന്നുകൂടി വേവാനുണ്ട്.
ഇല്ല,
അപ്പൊ നമ്മുടെ ഈ പ്രാവശ്യം കിട്ടിയ റേഷൻ അരി നല്ല വേവുള്ള അരിയാണ്ട. നമ്മളിവിടെ റേഷൻ അരിയാണ്ട് വെക്കാറ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ജയരിയൊക്കെ വെക്കുമ്പോൾ ഭയങ്കര വേ പെട്ടെന്ന് മുരിക്കും, ഇങ്ങനെ നമ്മൾ ഭയങ്കര വേവും ആണല്ലോ, പെട്ടെന്ന് മുരിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ നമുക്ക് കഴിച്ചെന്നുള്ളൊരു ഫീല് കിട്ടണമെങ്കിൽ അത് നമ്മുടെ റേഷൻ അരി ആയിരിക്കണം.
റേഷനരി.
കഴിച്ചെന്നുള്ളൊരു സുഖം കിട്ടാനായിട്ട് വല്ലപ്പോഴും ഒക്കെ മാത്രമേ നല്ല അരി എടുത്ത് വെക്കാറുള്ളൂ. സുധുവിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ, സുധുവിൻ്റെ അവിടെ കുറച്ച് പണികളൊക്കെ ആയിരുന്നു.
ഇപ്പൊ കൊറേ ഞായറാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മ ഇവിടെ ഇരുന്ന് കുക്ക് ചെയ്യണത്.
അതെ അതെ, കുറേ ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ എപ്പോഴും കല്യാണങ്ങളാ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടച്ച് അടിച്ച് നടക്കലാണ് ജോലി.
ഞായറാഴ്ച ഉച്ചക്ക്.
കുറേ ഇപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ്. അതിനിടയ്ക്ക് കുടുംബയോഗം ഉണ്ടായ ദിവസം, അമ്മാമ്മ ഉണ്ടായിരുന്ന ദിവസം, ഒരു കഴിഞ്ഞ മാസം ഫുള്ളും ഞായറാഴ്ച സിന്ധു അമ്മാമ്മ ഉണ്ടായിരുന്നു.
ആ.
അപ്പം അമ്മയുള്ള കാരണം ഉച്ചക്ക് കുക്ക് ചെയ്യാനായിട്ട് അമ്മയായിരുന്നു. ഞാൻ ഞാനും സുധു മാത്രമായിട്ട് കുറച്ച് അധികമായി ഇപ്പം ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ.
ഉം. ഞായറാഴ്ച എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ അങ്ങനെ.
ഈ ആളാണല്ലോ, ഈ ആള് നമ്മുടെ കൊണ്ടാട്ടത്തിലും ടു പോയിന്റ് സീറോയിലും വർത്താനം പറയണില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞില്ലേ? ഇയാള് വർത്താനം പറയണ ഞങ്ങള് മാത്രമുള്ളപ്പോ പുള്ളി ഭയങ്കരമായിട്ട് വർത്താനമാണ്. എന്തൊക്കെ പറയണം, ആരെയൊക്കെ പറയണം, വെല്ലിച്ചനൊക്കെ വെല്ലിച്ചനെയൊക്കെ പേടി പേടിപ്പിക്കും വെല്ലിച്ചനൊക്കെ. അങ്ങനെ ചെയ്യാമോ വെല്ലിച്ച, ഇങ്ങനെ ചെയ്യാമോ, എന്തെങ്കിലും തെറ്റ് ചെയ്താലാണ് ട്ടാ, എന്തെങ്കിലും ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാമോ ഇങ്ങനെ പറയാമോ എന്നൊക്കെ വെല്ലിച്ചനാണ് പുള്ളിയുടെ കളിപ്പാവ പോലെ അല്ലേ. വെല്ലിച്ചനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇപ്പൊ എത്ര എത്ര നേരം ചേട്ടനുണ്ടായിരുന്നു അവിടെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളല്ലേ.
അതെ.
കൊച്ചു കൊച്ചു വലിയ വലിയ വിശേഷങ്ങൾ. വൈകുന്നേരം ആകുമ്പോൾ സുനിച്ചേട്ടൻ വരും. സുനിച്ചേട്ടൻ വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
ഉം.
ഇനിയിപ്പോൾ പോണത് ഞാൻ രണ്ട് ചാനലിലും ഒരേപോലെ മൂന്ന് ചാനൽ രണ്ട് ചാനൽ അവിടത്തെയും ഇവിടത്തെയും ഒരേ ചാനലിൽ വീഡിയോ ഒരുപോലെ ഞാൻ ഇടൂല. അപ്പം ഇടാതെ ഷോർട്സ് ഇട്ടോളാം.
ഉം.
ഒരുപോലെ വരുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണോണ്ടാന്ന് എനിക്ക് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ. അപ്പം അത് അത് ഞാൻ ശ്രദ്ധിച്ചോളാം. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുകയും ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണം.
ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം.
അപ്പം നമ്മളൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി അടുത്ത നല്ല നല്ല അടിപൊളി വീഡിയോ ആയിട്ട്, അയ്യോ അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ പെണ്ണിന് പേരിട്ടത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു.
ആ,
ഒരുപാട് thanks. പെണ്ണിൻ്റെ പേര് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നിങ്ങളുടെ മൂന്ന് പേരുടെ പേര് ഒരുപോലെ വന്നെന്നൊക്കെ പറഞ്ഞ് സുധു ശ്രദ്ധിച്ച പോലെ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സുധുവിൻ്റെ കഴിഞ്ഞ ദിവസത്തെ വർക്ക് എല്ലാവരും ഞാൻ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, കല്യാണം വന്നപ്പോഴൊക്കെ അല്ല, വീട്ടിലെ വിശേഷങ്ങൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും കമൻറ്റുകൾ വന്നത്. അത് സുധപ്പൻ്റെ ആ ഒരു കഴിവിനെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഇനി അടുത്തടുത്ത ഞാൻ നീട്ടി നീട്ടിക്കൊണ്ടുള്ള അടുത്തടുത്ത നല്ല അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ബായ്.
ബൈ.